സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. ഞാൻ എഴുതിയ പൂക്കളെക്കുറിച്ചുള്ള കവിതകളിൽ അടുത്ത കവിത വിഷ്ണുക്രാന്തി പൂവിനെ കുറിച്ചാണ്. കവിതയുടെ പേര് സമാനതയില്ലാത്തവൾ. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സമാനതയില്ലാത്തവൾ. നിലം പറ്റിപ്പടർന്നു വളരുന്നതാ വിഷ്ണുക്രാന്തി ചെടിയുടെ നീണ്ട വൃത്താകൃതിയിൽ കാണുമിലകളിലും ലോലമാം തണ്ടുകളിലും ഒരു തുണ്ട് സ്ഥലം പോലും തരിശാക്കാതെ നീണ്ടു നേർത്ത രോമത്താലാവൃതമായവൾ 8 മാസം നന്നായി പൂവിടുന്നു. എട്ടു ദിക്കിലേക്കുമേറ്റം സുന്ദരിയായ വിഷ്ണുക്രാന്തിയുടെ നീലപ്പൂവ്. വിഷ്ണുവിന്റെ കാൽപ്പാടുകളെന്ന വിശേഷണം നിനക്കു മാത്രമെന്തേ? ഔഷധ ഗുണത്തിൽ നീ അഗ്രഗണ്യയായതിനാലാണോ? അങ്ങു ദൂരെ ദൂരെ മുട്ടോളം നിലാവിൽ മുങ്ങി നിന്നഗാധ സ്നേഹത്തിൻ സൗഗന്ധികങ്ങൾ എന്നെ നോക്കി കണ്ണിറുക്കുന്നു പൂവേ. കുന്നിമണിക്കാലങ്ങളിൽ കണ്ണിൽ പൂത്തിരി കത്തിച്ചുകൊണ്ടു നീ കുന്നേറിപ്പോകുമ്പോൾ കൈതക്കാട്ടിനരികിലിരുന്ന് നിന്നെയും നോക്കി നോക്കി കോങ്കണ്ണനായി പോയോരെന്നെ ഒന്നു തിരിഞ്ഞു നോക്കാതെ ഒന്നുമൊന്നുമുരിയാടാതെ പോയി മറഞ്ഞതെന്തേ സഖേ? പറയുവാനേറെയുണ്ടെങ്കിലും പറച്ചിലിനു ചെവി തരാത്ത നിന്നോട് ഒരു വാക്കുമിനിയുരിയാടുകയില്ല ഞാനെൻ പ്രിയേ. നിലാവിൻ കണങ്ങളെയും നക്ഷത്ര കുഞ്ഞുങ്ങളെയും കാമത്തിന്റെ ലഹരി പടർത്തി കണ്ണുകളിലേക്കാവാഹിച്ച വിഷ്ണുക്രാന്തി പൂവേ, നിന്റെ സ്നേഹം മുറ്റിയ കരവലയത്തിൽ കിടന്ന് എന്റെ പ്രണയ സങ്കൽപ്പങ്ങളെ കുറിച്ച് വാതോരാതെ പറയാനെനിക്ക് വല്ലാത്ത മോഹമുണ്ടൻ പൂവേ. ജീവിതത്തിന്റെ നിലയില്ലാ കയത്തിൽ കൈകാലിട്ടടിക്കാതെ കച്ചിത്തുരുമ്പിൽ പിടിച്ച് നീന്തിക്കയറുന്ന വിഷ്ണുക്രാന്തി പൂവിനെ എനിക്ക് പ്രേമിക്കാതിരിക്കാനാവുമോ? ആശയുടെ കുറ്റിക്കാടിനെ പോലും ആർദ്രമായി തലോടുവാനും നിർനിദ്രരാവുകളോടുപോലും സല്ലപിക്കാനും കഴിയുന്നവൾക്കേ സ്വയം പ്രണയം പ്രണയം മറന്ന് സ്വയം പ്രണയിക്കാനാവൂ. നിനക്ക് സമാനയായി നീ മാത്രമെന്നതിലാൽ നിന്നെ ഞാനെന്നും പ്രണയിക്കുന്നു പൂവേ. സ്വയം മറന്ന് പ്രണയിക്കുന്നു പൂവേ. നന്ദി, നമസ്കാരം.